കരുനാഗപ്പള്ളി ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ പി എൻ പണിക്കരുടെ അനുസ്മരണവും ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗ്രന്ഥശാലയ്ക്കായുള്ള പുസ്തക സമാഹരണത്തിനും തുടക്കം കുറിച്ചു. കെപിസിസി സെക്രട്ടറി എൽ കെ ശ്രീദേവി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ദിവസവും വായിക്കുന്ന ഒരു ശീലമുണ്ടാക്കുക, വായനാശീലമുണ്ടാക്കുക വളരുന്ന തലമുറയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നത് പോലെ തന്നെയാണ് പുസ്തകവുമായുള്ള സൗഹൃദം, ഗ്രന്ഥങ്ങളുമായിട്ടുള്ള അടുപ്പം. അത് നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഉച്ചാരണ ശുദ്ധിയായാലും ശരി, അക്ഷരസ്ഫുടതയായാലും ശരി, പ്രാസംഗികർക്ക് പ്രസംഗിക്കുന്നതിന് ഒഴുക്കോടുകൂടി സംസാരിക്കാൻ കഴിയുന്നതെന്ന് പറയുന്നത് സംസാര ഭാഷ, ഏറ്റവും ശ്രേഷ്ഠമായ സംസാര ഭാഷ നമ്മുടെ വായിൽ വരുന്നത് ശരിക്കും വായനയിൽ കൂടിയാണ്.
വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗ്രന്ഥശാലയുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ അരുൺകുമാർ കെപിസിസി സെക്രട്ടറി എൽ കെ ശ്രീദേവിയിൽ നിന്നും പുസ്തകങ്ങൾ സ്വീകരിച്ചു. ഡോക്ടർ അനിൽ മുഹമ്മദ് പി എൻ പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ എം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. കെ എസ് പുരം സുധീർ, ആദിനാട് നാസർ, എം റഷീദ് കുട്ടി, ആർ സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.